ശോഭേ, ഞാനുണ്ടല്ലോ വളരെ ഡീസന്റാ. നമ്മൾ ഫാമിലി ആയിട്ട് സിനിമയ്ക്ക് പോയി. ഡീസന്റായ എന്റെ ഫാമിലിയോട് ആളുകളും ഡീസന്റായിട്ട് പെരുമാറണ്ടേ?
എന്ത് നല്ല സിനിമയായിരുന്നു, എനിക്ക് സങ്കടമായിപ്പോയി. ഈ സിനിമയിൽ മോഹൻലാലിനെ കാണാൻ നല്ല രസമല്ലേ?
എന്ത് രസം?
അയാളെ കാണാൻ നല്ല ഭംഗിയില്ലേ?
മുഴുവൻ മേക്കപ്പ് അല്ലേ? അങ്ങനെ മേക്കപ്പ് ഇട്ടാൽ എല്ലാവരും ഭംഗിയുണ്ടാവും.
മേക്കപ്പ് ഇല്ലാതെയും ഭംഗിയുണ്ട്.
അത് നിനക്കെങ്ങനെ അറിയാം?
അയാളുടെ കല്യാണത്തിന്റെ കാസറ്റ് ഞാൻ കണ്ടതല്ലേ, അതിലുണ്ടാവോ മേക്കപ്പ്?
സിനിമാ നടന്മാരല്ലേ, എപ്പോഴും കാണും മേക്കപ്പ്. എനിക്കെന്തോ അയാളുടെ അഭിനയമൊന്നും തീരെ ഇഷ്ടമല്ല.
പിന്നെ ആരുടെ അഭിനയ ഇഷ്ടം?
എനിക്ക് ആരെ ഇഷ്ടമല്ല.
അപ്പൊ പിന്നെ രക്ഷയില്ല.
ശോഭയ്ക്കറിയോ സ്കൂളിൽ വെച്ച് നാടകാഭിനയത്തിന് എനിക്ക് എന്തുമാത്രം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന്?
ചുമ്മാ. ഓ,
സത്യമായിട്ടും സിനിമയിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല. അഭിനയിച്ച് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്കില്ല. നമുക്ക് കിളക്കാൻ പോകാം, അന്തസ്സുണ്ട്. ഫാക്ടറി പണിയെടുക്കാം, അന്തസ്സുണ്ട്. പ്രിന്റിംഗ് പ്രസ് നടത്താം, വളരെ വളരെ അന്തസ്സുണ്ട്. അല്ലാതെ ഈ മുഖം വെച്ച് ഗോഷ്ടി കാണിക്കുന്നതൊക്കെ വെറും ചീപ്പാ.
എന്തൊക്കെയായി പറയുന്നേ? അഭിനയം ഒരു കലയല്ലേ?
അഭിനയം ഒരു കൊലയാണ്.
എനിക്ക് അഭിനയം ഇഷ്ടമാണ്, അഭിനയിക്കുന്നവരെ ഇഷ്ടമാണ്. മോഹൻലാലിനെ വളരെ ഇഷ്ടമാണ്.